ഓട്ടിച്ച മണ്ണാണ്. പൂർവികർ ചിലപ്പോൾ ഷൂ നക്കിയിട്ടുണ്ടാവും, പക്ഷെ ഷൂ നക്കാത്തവർ ഈ നാട്ടിലുണ്ട്. അവർ അത് ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. സ്വാതന്ത്ര്യം, നമ്മളെ സ്വാതന്ത്ര്യം എന്ന് പറയും അതിനെ. ഒരു അധികാരമോഹി ശക്തനായാൽ അവൻ ചെകുത്താനായി മാറുന്നു. അതെ, അങ്ങനെ കുറച്ച് ചെകുത്താന്മാരുടെ കാര്യമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ വരെ ഞങ്ങൾക്കപ്പുറമായിരുന്നു വർഗീയതയും മത തീവ്രവാദികളും ഉണ്ടായിരുന്നത്. എന്നാൽ അവർ ഇന്ന് നമ്മുടെ എല്ലാം പടിക്കൽ വരെ എത്തി നിൽക്കുന്നു. നമ്മളിപ്പോൾ കാണുന്ന എമ്പുരാൻ മൂവിയുടെ അവസ്ഥ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മലയാളത്തിന്റെ മഹാനടനായ ലാലേട്ടന് പോലും മാറ്റി എഴുതുന്ന സാഹചര്യം ഉണ്ടായി എങ്കിൽ നമ്മുടെ നാട്ടിലെ മതവർഗീയവാദികൾ എത്രമാത്രം നമ്മളുടെ ഇടകളിൽ ശക്തമായി തുടങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ ചിന്തിക്കണം. ഇവിടെ ഈ മണ്ണിൽ, നമ്മുടെ ജനാധിപത്യ മണ്ണിൽ ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിന് പോലും അവകാശമില്ലാതെയായി മാറുമ്പോൾ നാടിന്റെ പോക്ക് എങ്ങോട്ടേക്കായിരിക്കും? കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു പ്രൊപ്പഗാൻഡ മൂവി നമ്മുടെ മണ്ണിൽ വന്നു. അത് പലതരത്തിലുള്ള വിമർശനങ്ങൾക്കും വിധേയമായി. അതൊരു വസ്തുതാ വിരുദ്ധമായൊരു പടമായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ മലയാളികളും അതിശക്തമായി, അതിന് രാഷ്ട്രീയമോ മതമോ നോക്കാതെ എല്ലാവരും, ഒട്ടുമിക്ക മലയാളികളും ഒരേ രീതിയിൽ അതിനെ എതിർത്തു, ഒരു പ്രത്യേക വിഭാഗം ഒഴിച്ചു നിർത്തിയാൽ. പക്ഷെ അതിനൊരു കട്ടിങ്ങും ഉണ്ടായില്ല. അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് വേറെ തരത്തിലുള്ള ആക്രമങ്ങളോ അല്ലെങ്കിൽ സോഷ്യൽ ഇടങ്ങളിലുള്ള പ്രത്യാഘാതങ്ങളോ ഒന്നും നേരിടേണ്ടി വന്നില്ല. ആരും അതിന്റെ നിർമ്മാതാവിന്റെയോ സംവിധായകന്റെയോ പ്രതിത്വം തേടി പോയില്ല. ആരുടെയും കുടുംബത്തിനെ പറിച്ച് ആരും തെരുവോരങ്ങളിൽ പ്രസംഗിച്ചില്ല. എന്തിനേറെ ഇതേ പറയുന്ന വർഗീയത വിളമ്പുന്നവരുടെ ഇട ഇടങ്ങളിൽ അവരുടെ തലപ്പത്തിരിക്കുന്നവർ തന്നെ ഈ പറയുന്ന ഒരു പടം എടുത്തു എന്നതിന്റെ പേരിൽ ഒരാളെ ജിഹാദിയായി മാറ്റുന്നു, ഒരു മനുഷ്യനെ ജിഹാദിയാക്കി മാറ്റുന്നു. അദ്ദേഹത്തിന് പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ടിന്റെ സോഴ്സ് വെളിപ്പെടുത്തണം, ഈ പടത്തിന് എത്രമാത്രം ഫണ്ട് കിട്ടി, എന്ത് ഇൻഫ്ലുവൻസ് ആണ് ഈ പടം എടുക്കാനുണ്ടായ എന്നുള്ള ചോദ്യങ്ങൾ വരെ അതൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലുള്ള ഒരാൾ ഉന്നയിക്കുന്നു. ആ മനുഷ്യന്റെ പ്രതിത്വത്തെ ചോദ്യം ചെയ്യുന്നു. പണ്ടൊരു നാൾ ഇതേ ഈ പറയുന്ന ഈ മനുഷ്യൻ തന്നെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യ ആരുടെയും തന്തയുടെ വക അല്ല എന്ന്. അന്ന് തുടങ്ങിയ കടിയാണ് ഇന്നും തീരാതെ തുടരുന്ന ഈ മുറവിളിയുടെ കണ്ടിന്യൂഷൻ.
എവിടെയാണ് ഇത് തിരുത്തപ്പെടേണ്ടത്? ആരാണ് ഇവിടെ നമ്മളുടെ ഇടങ്ങളിൽ ശക്തമായി ഇത്തരത്തിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തുന്നത്? ഒരു സിനിമ എടുക്കുക എന്ന് പറയുന്നത് ഒരു സൃഷ്ടാവിൻ്റെ, ഒരു നിർമ്മാതാവിൻ്റെയും സംവിധായകന്റെയും സൃഷ്ടിയാണ്. അതിനവർ ഒരുപാട് വർഷം അതിനുവേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അതിൽ അഭിനയിച്ച നടന്മാരുൾപ്പെടെ. അതിൻ്റെ അവസാന റിസൾട്ടാണ് തിയേറ്ററിൽ വന്ന് നമ്മളെല്ലാവരും കാണുന്ന സിനിമ. അതിനെ ഒരു വർഗീയ ചേരിതിരിവിൽ കൊണ്ട് നിർത്തി മതത്തെയും ജാതിയെയും തിരികെ കയറ്റിക്കൊണ്ട് ആ പടത്തിന് ഒരു റീ എഡിറ്റിങ്ങിലേക്ക് അവരെ, അതായത് ആ സിനിമ എടുത്തവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു എങ്കിൽ എങ്ങനെയാണ് മുന്നോട്ടുള്ള ജീവിതം നല്ല അടിപൊളിയായിട്ട് പോവുക? ചിന്തിക്കുക. ഇവിടെ ആര് ആരെയാണ് പേടിക്കേണ്ടത്? ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ് എങ്കിൽ അത് ചോദ്യം ചെയ്യുവാനുള്ള അവകാശം ഇവിടെയുള്ള സാധാരണക്കാരനുണ്ട്. അത് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ വായകൾ മൂടിക്കെട്ടുകയും കയ്യാമങ്ങൾ വെക്കുകയും ചെയ്താൽ ശബ്ദം ഉയരാതിരിക്കില്ല, ഉയരുക തന്നെ ചെയ്യും. പറങ്കിയെ ഓട്ടിച്ച മണ്ണാണ്. പൂർവികർ ചിലപ്പോൾ ഷൂ നക്കിയിട്ടുണ്ടാവും, പക്ഷെ ഷൂ നക്കാത്തവർ ഈ നാട്ടിലുണ്ട്. അവരുടെ ശബ്ദം താക്കുവാൻ ഇവിടെ ഉള്ള ആരെ കൊണ്ടും സാധിക്കത്തില്ല. അതിനി എത്ര തന്നെ മതപ്രീണനം നിങ്ങൾ ഈ നാട്ടിൽ അഴിച്ചു വിട്ടാലും, എത്ര തന്നെ നിങ്ങൾ ഇതിനെതിരെ കിടന്ന് കലപില കൂട്ടിയാലും തകരാത്തൊരു കെട്ടുറപ്പാട് ഈ മണ്ണിനുണ്ട്. ഒരാൾ പ്രതികരിക്കുമ്പോൾ അയാളെ ഇ ഡി എ വിട്ട് അന്വേഷിപ്പിക്കുക, കേന്ദ്ര ഏജൻസികളെ കൈ കൈക്കുള്ളിൽ വെച്ച് പ്രതിഷേധിക്കുന്നവന്റെയും പ്രതികരിക്കുന്നവന്റെയും വാ മൂടി കെട്ടുക, കള്ളക്കേസുകളിൽ കയ്യാമം വെക്കുക. ഒരു ബിസിനസ്, ഒരു തൊഴിലിടം, ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു മനുഷ്യൻ എപ്പോഴും സിനിമകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിളായി നിൽക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സിനിമ മാത്രമല്ല മറ്റു പല വ്യവസായങ്ങളും ഈ മണ്ണിലുണ്ടാവും. എന്ത് പ്രഷറിന്റെ പുറത്താണ്, എന്ത് സമ്മർദ്ദത്തിന്റെ പുറത്തായിരിക്കണം അറിയില്ല. കാരണം ഇതെല്ലാം നമുക്കറിയാപ്പുറത്തുള്ള കഥകളാണ്. എന്തിന്റെ പേരിലാണെങ്കിലും ഒരു സിനിമ ചെയ്തു, അത് സൊസൈറ്റിയുടെ മുന്നിൽ കാണിച്ചു, അത് തിരുത്താതെ അത് അങ്ങനെ തന്നെ തുടരുന്നത് വളരെ ധീരമായൊരു നിലപാടായിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് തിരുത്തപ്പെടാൻ പോവുകയാണ്, അത് കട്ട് ചെയ്യാൻ പോവുകയാണ്. സിനിമ ആ അതേ സിനിമ സൃഷ്ടിച്ച ആളുകളുടെ തന്നെ സമ്മതത്തോടുകൂടി അത് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി ഈ പോയിന്റ് തൊട്ട് ഞാൻ പറയുന്ന വിഷയം സിനിമ കണ്ടവർ മാത്രം കാണാൻ ശ്രമിക്കുക, ഒരു സ്പോയിലറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദയവേ കണ്ടിട്ടില്ല സോറി കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ദയവേ ഇനി അങ്ങോട്ട് കാണാതിരിക്കുക. ഈ സിനിമയിൽ മത തീവ്രവാദത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു ചരിത്രത്തെ വളച്ചൊടിച്ചുവെന്നും പറയപ്പെടുന്നു.
പറയപ്പെടുന്നു. ഒരു പക്ഷേ ഈ ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ഇത്രയേറെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടില്ലായിരുന്നു, ഇത്രയേറെ ആരും ഇത് ചികഞ്ഞു പോകത്തില്ലായിരുന്നു. ഒരു സാധാരണ സിനിമ ഇതും കടന്നു പോയേനെ. പക്ഷെ ഇപ്പോൾ എല്ലാവരും ചികഞ്ഞു. ആരാണ് ബാബു ബജറംഗ് ബായി എന്ന് പറയുന്ന ആളെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി. എന്ത് കൊടിയ പാപമാണ് അവിടെ അദ്ദേഹം നടത്തിയതെന്നും, അദ്ദേഹമല്ല ആ ചെറ്റ അവിടെ നടത്തിയതെന്നും, അദ്ദേഹത്തെ അദ്ദേഹം പിന്നെ സ്റ്റുപ്പിഡിറ്റി ഫോർ മീ, എന്നെ കുറിച്ച് ഞാനിപ്പോൾ പുച്ഛിക്കുന്നു അദ്ദേഹമെന്ന് അവനെ വിളിച്ചതുകൊണ്ട്. ആ ചെറ്റ അവിടെ എന്തുമാത്രം നരഹത്യയാണ് അവിടെ നടത്തിയതെന്നും പാവപ്പെട്ട എത്ര പേരെ കൊന്നൊടുക്കിയെന്നും കുഞ്ഞുങ്ങളെയോ സ്ത്രീകളെയോ പ്രായമായവരെയോ എന്ന് നോക്കാതെ വളരെ മൃഗീയമായ രീതിയിൽ കൂട്ടബലാത്സംഗത്തിനും കൊടിയ പീഡനത്തിനും അതുപോലെ തന്നെ ചുട്ടരിക്കുന്ന, തീയിൽ ചുട്ടരിക്കുന്ന സാഹചര്യം വരെ ഈ പറയുന്നിടത്ത് ഉണ്ടായി. ചരിത്രം ചരിത്രമായി പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പടത്തിൽ ഒരു രംഗമുണ്ട്. അതായത് അഭയം തേടി അവർ ഓടിയൊളിക്കുന്നത് ഒരു ഹിന്ദു പൗരാണിക കുടുംബത്തിലേക്കാണ്. പക്ഷേ റിയൽ സ്റ്റോറിയിൽ, അതായത് ഇവർ പറയുന്ന റിയൽ സ്റ്റോറിയിൽ അവർ ഓടിയൊളിക്കുന്നത് ഒരു മുസ്ലിമിന്റെ വീട്ടിലാണ്. ആ പറഞ്ഞ ഈ സംഭവം നടക്കുന്ന ഏരിയ കുറച്ചു സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. അവിടെയുള്ള വലിയ വീടുകളിൽ അഭയം തേടി പോയ ആളുകളെ അവിടുത്തെ ആ മുസ്ലിമായിരുന്ന ആ വീട്ടുടമയെ ഉൾപ്പെടെ തീയിൽ കത്തിച്ചാണ് കൊല്ലുകയുണ്ടായത്. ഈ പടത്തിൽ തിരിച്ചു നേരെ ഒരു ഹിന്ദു കുടുംബത്തെയാണ് കാണിക്കുന്നത്. അവരെയും ഇതിൽ കൊല്ലുന്നുണ്ട്. ആ പടത്തിന്റെ ഉള്ളടക്കത്തിൽ പറയുന്നൊരു വാക്കുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മതത്തെ ഒന്നിപ്പിക്കാനാണ് ഈ സിനിമ ശ്രദ്ധിച്ചിട്ടുള്ളത്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന അയാൾ രക്ഷിക്കുമ്പോൾ, അതായത് അഭയം കൊടുക്കുമ്പോൾ, ആ മുസൽമാനായ മനുഷ്യൻ ആ ഹിന്ദുവായ സ്ത്രീയോട് പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന്. അപ്പോൾ ആ സ്ത്രീ തിരിച്ച് ഈ പറയുന്ന ആളോട് പറയുന്നുണ്ട്, റാം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന്. പക്ഷേ അതിന്റെ ആ കഥാഗതിയിൽ എന്താ സംഭവിച്ചത്? അള്ളാഹുവും റാമും അവർക്ക് രക്ഷയ്ക്കെത്തിയില്ല. രണ്ടുപേരും മരണത്തിനാണ് കീഴ്പ്പെടുന്നത്. രാഷ്ട്രീയമാണ് അവരെ കൊന്നത്. അതിൽ അവർ കൃത്യമായിട്ടൊരു പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ കുട്ടികൾ, ആ ഹിന്ദു സ്ത്രീ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ കുട്ടികൾ വളരുമ്പോൾ നിങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ കണ്ടത് മതമോ ജാതിയോ അല്ല, വളരെ നെറികേടിന്റെ വൃത്തികെട്ട രാഷ്ട്രീയമാണ് നിങ്ങൾ കണ്ടതെന്ന് നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ആ കഥാതന്തുവിൽ പറഞ്ഞു പോകുന്നുണ്ട്. അവിടെ എന്താണ് ആ ഒരു എഴുത്തുകാരൻ ചിന്തിച്ചത്? അതായത് അകന്നു നിൽക്കുന്നവരെ അടുപ്പിക്കണം. ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ആളുകളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ കുതിര കച്ചവടം നടത്തുന്ന ഒരു ചെറിയൊരു ത്രെഡ് വീണ് കിട്ടുമ്പോൾ അതിലൊരു മതവും ജാതിയും മിക്സ് ചെയ്ത് വളരെ എന്താ പറയുക ആളുകളുടെ ഇടയിൽ സ്പർദ്ധ വളർത്തി അതിനെ മുതലെടുക്കുന്ന ഒരു മുതലെടുപ്പ് രാഷ്ട്രീയം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് ആ ഒരു സെന്റൻസ്, ആ ഒരു പോയിന്റ്, ആ ഒരു കഥാപാത്രം പടത്തിൽ പറയുന്നത്. ഇതൊന്നും ഇതൊന്നും അവർ കാണുന്നില്ല. ഈ കടന്ന് ഘോരഘോരം പടത്തിനെ എതിർക്കുന്നവരൊന്നും ഈ പറഞ്ഞ ഭാഗങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് വേണ്ടത് ഇതിലെ പൊളിറ്റിക്സ് ആണ്. അവരുടെ പൊളിറ്റിക്സിനെയാണ് ഇവിടെ എതിർത്തത്. ആ പൊളിറ്റിക്സിനെ എതിർത്തപ്പോഴാണ് അതിൽ ജാതിയും മതവും കൊണ്ടിട്ട് ഇമ്മാതിരി കളിക്കുന്നത്. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നട്ടെല്ല് വളയ്ക്കാതെ കുനിഞ്ഞു നിൽക്കാതെ ധീരമായിട്ട് ജീവിക്കാനുള്ള അവകാശം ഓരോ ഇന്ത്യക്കാരനുമുണ്ട്. അത് ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല. സ്വാതന്ത്ര്യം, നമ്മളെ സ്വാതന്ത്ര്യം എന്ന് പറയും അതിനെ. പറയുവാനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കരണ സ്വാതന്ത്ര്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് തിരിച്ചറിയുക. എല്ലാത്തിലും ഈ മതവും ജാതിയും കുത്തിത്തിരിച്ച് ഇമ്മാതിരി പണി നടത്തുന്ന ടീംസിനോടൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ സി എം പറഞ്ഞതുപോലെ കടക്ക് പുറത്ത് എന്ന് തന്നെ പറയണം. കാരണം അവരുടെയൊക്കെ ലക്ഷ്യം വേറെ എന്തൊക്കെയോ ആണ്. കാരണം ആ വിളയാണ് ഈ മണ്ണിലേക്ക് ഇറക്കാൻ നോക്കുന്നത്. പലരുടെയും വാ മൂടിക്കെട്ടുന്നത് അടിമത്തത്തിന് തുല്യമാണ്. നിങ്ങളത് തിരിച്ചറിയുക. നമ്മൾ അടിമകളായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും പറങ്കികളെ ഓട്ടിച്ച് സ്വാതന്ത്ര്യം നേടിയെടുത്തത് പല ധീരരായുള്ള ആളുകളുടെ പോരാട്ടത്തിനൊടുവിലാണ്. ആ പോരാട്ടം ഉറങ്ങുന്ന മണ്ണിൽ നിന്നുകൊണ്ട് ഇമ്മാതിരി ജാതിക്കാർഡും മതക്കാർഡും ഇറക്കി കളിക്കുന്നത് എന്തിനാണ്? സത്യം പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? സത്യം പറയുമ്പോൾ നിങ്ങൾ എങ്ങോട്ടാണ് ഓടി ഒളിക്കുന്നത്? നേരിടുക, രാഷ്ട്രീയമായി നേരിടുക. മതത്തെയും ജാതിയും വെച്ച് നേരിടാതെ അതിനെ രാഷ്ട്രീയമായി നേരിടുക. നിങ്ങൾ എതിർത്തത് ഇന്നലകളുടെ ആ വിഷയത്തെ മാത്രമല്ല, ഇന്നിന്റെ രാഷ്ട്രീയവും അതിൽ പറഞ്ഞതുകൊണ്ടാണ്. ഇ ഡിയുടെ അന്വേഷണമായാലും മറ്റ് രാഷ്ട്രീയ മുതലെടുപ്പുകളായാലും ഭിന്നിപ്പുകളായാലും ചേരിതിരിവുകളായാലും പൈസ കൊടുത്ത് ആളെ പിടിക്കുന്ന കുതികാല് രാഷ്ട്രീയമായാലും കച്ചവട രാഷ്ട്രീയമായാലും ഇതിനൊക്കെ എതിരെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സംസാരിച്ചത്. ഇന്നിപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും ഘോരഘോരമുള്ള എതിർപ്പുകൾ പരിഗണിച്ച് പടത്തിൽ നിന്ന് നടക്കുന്ന കട്ടിങ്ങുകൾ കഴിഞ്ഞ് ആ പടം വിപണിയിലേക്ക് വരും. ഇത്തരം മത തീവ്രവാദികൾക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കാത്ത നല്ല നല്ല സിനിമകൾ ഇനിയും വരട്ടെ. സത്യം വിളിച്ചു പറയുന്ന സിനിമകൾ വരട്ടെ. സത്യം വിളിച്ചു പറയുമ്പോൾ എന്തിനാണ് കണ്ണടയ്ക്കുന്നത്? രാഷ്ട്രീയമേ, നീ എന്തിനാണ് ഇരുട്ടിൽ തപ്പുന്നത്? അവസാനിപ്പിക്കൂ നിന്റെ ഈ നെറികെട്ട മതജാതി രാഷ്ട്രീയം. മനുഷ്യരാവുക, അത്രേ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.